ഇന്ന് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഒരു സീൻ പ്രേക്ഷകരെ ഭയങ്കരമായി ചിന്തിപ്പിച്ചിരിക്കുകയാണ്. ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ടാസ്ക് കഴിഞ്ഞ് എല്ലാവരും തിരിച്ചെത്തുമ്പോൾ അനീഷ് നോക്കുമ്പോൾ ജയിലിന്റെ മുന്നിൽ ഒട്ടിച്ചിരിക്കുന്നു, ഈ ജയിലിന്റെ ഐശ്വര്യം അനീഷ്. അത് കണ്ടപ്പോൾ തന്നെ അനീഷിന് അത്രയും വിഷമമായിരിക്കുന്നു. പുള്ളി ചോദിച്ചു, എന്താണ് ബിഗ് ബോസ് എപ്പോഴും ജയിലിൽ കിടക്കേണ്ടത് ഞാനാണോ? അത് കേട്ടപ്പോൾ തന്നെ കാണികൾക്കും വേദന തോന്നി. എന്നാൽ സത്യത്തിൽ ആ സംഭവം വേണ്ടവിധത്തിൽ അഡ്രസ് ചെയ്തില്ല എന്നതാണ് പലർക്കും തോന്നിയത്. അത് ഒരിക്കൽ കൂടി മോശമായൊരു പെരുമാറ്റം തന്നെയായിരുന്നു. അനീഷിന്റെ പേര് അങ്ങനെ എഴുതി ഒട്ടിക്കുക എന്നത്. അതുപോലെ നെവിൻ ചെയ്ത ചില കാര്യങ്ങളും ഇപ്പോൾ വരെ ശരിയായി ആർക്കും ചർച്ച ചെയ്തിട്ടില്ല. ഇന്നലെ ഫുഡ് സംബന്ധമായ വിഷയത്തിൽ നെവിൻ ചെയ്ത പെരുമാറ്റം പൂർണ്ണമായും ഓവർ ആയിരുന്നു. പുള്ളി ധവജവണതം കട്ടയെടുത്ത് തിന്നുന്നു, തറയിൽ ഫുഡ് വീഴുന്നു, ബഹളം ഉണ്ടാക്കുന്നു. ലൈവിൽ അത് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് ഞെട്ടലായിരുന്നു. ഒരു ഉള്ളി ചോദിച്ചു തന്നില്ലെന്നു പറഞ്ഞ് അത്രയും വലിയ പ്രശ്നമാക്കുന്നത് ശരിയായിരുന്നോ? അനിമോൾ അടുത്തുണ്ടായിരുന്നെങ്കിലും നെവിൻ അതിൽ മുഴുവൻ ഓവർ ആയിരുന്നു. പക്ഷേ ഈ വിഷയങ്ങളൊന്നും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഒന്നും അഡ്രസ് ചെയ്തില്ല. ബിഗ് ബോസ് തന്നെ പല കാര്യങ്ങളും സേവ് ചെയ്തു പോയതുപോലെ തോന്നി. എന്തായാലും വീട്ടിനകത്തെ നീതിയും പെരുമാറ്റവും എല്ലാം സമമായി വിലയിരുത്തുന്നുണ്ടോ എന്നത് ചോദിക്കേണ്ടി വരും. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുകളുമായി ഞാൻ ഉടൻ തന്നെ വരാം. സെലിബ്വീക്കെൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.